സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടെ ചെയ്യുന്ന കുറച്ച് റീൽസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർ എൻ്റെ ഈ ചാനലിൽ കയറി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതിൽ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു അവസ്ഥ എന്നൊരു ക്യാപ്ഷൻ കൊടുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, പണിക്ക് പോയാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ എന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റിനൊരു റിപ്ലൈ ആയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആ സഹോദരനോട് പറയാനുള്ളത്, നമ്മൾ പണിക്ക് പോയിട്ട് തന്നെയാണ് ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. പണി കഴിഞ്ഞ് വന്നിട്ടുള്ള ഒഴിവ് സമയങ്ങളിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു ലോറി ഡ്രൈവറാണ്. എൻ്റെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത് രാവിലെ പുലർച്ചെ നേരത്തെ പോയി കഴിഞ്ഞാൽ ഒരു മൂന്നര നാല് മണിയാകുമ്പോഴേക്കും എൻ്റെ ഡ്യൂട്ടി കഴിയും. അപ്പോൾ ആ കഴിഞ്ഞുള്ള സമയങ്ങളിലാണ് ഞാനും എൻ്റെ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളാണെങ്കിലും അവർ ടാപ്പിംഗ് തൊഴിലാളികളാണ്. അപ്പോൾ അവരും ആ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടൊക്കെയാണ് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് റീല് ചെയ്യുന്നത്. ഇപ്പം ചെയ്യുന്ന ഈ പണി തുടർന്ന് ചെയ്താലും തീരാത്ത അത്രയും സാമ്പത്തികമായ പ്രയാസങ്ങളുള്ളത് കാരണമാണ് ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയ തിരഞ്ഞെടുത്തത്. കാരണം ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയയുടെ സാധ്യതകളെക്കുറിച്ച് നിങ്ങൾക്കറിയാം. നമുക്ക് എത്രയും പെട്ടെന്ന് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ റീല് ചെയ്യാം, അതുപോലെ കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാം എന്ന് ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചിറങ്ങിയത്. കൊറോണ എന്ന മഹാമാരി നമ്മളിലേക്ക് കടന്നു വന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് സാമ്പത്തികമായ പ്രയാസങ്ങളുള്ള കഥകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരുപാട് ബിസിനസ്സുകൾ തകർന്ന് ഒരു രക്ഷയില്ലാതെ നിൽക്കുന്ന ആളുടെ കഥകളൊക്കെ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ആ കൂട്ടത്തിലൊരാൾ തന്നെയാണ് ഞാനും. അങ്ങനെ ഇത്തിരി സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ. അപ്പോൾ ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആളുകളോട് പറയാനുള്ളത്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ദ്രോഹിക്കരുത്, ഞങ്ങളൊരു സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോകളൊക്കെ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വീഡിയോകൾ കാണാത്തവർ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് അടിച്ച് കമൻ്റ് അടിച്ച് ഞങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.